നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് pakistan സൈന്യത്തിന് കനത്ത ആൾനാശമുണ്ടായി എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 14-ാം തീയതി pakistan ന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് pakistan ന്റെ ഏതാണ്ട് 250ഓളം 238ഓളം സൈനികർക്ക് മരണാനന്തര ബഹുമതിയായി ഗാലൻട്രി അവാർഡുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഗാലൻട്രി അവാർഡുകൾ നൽകിയതെല്ലാം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ ആക്രമണത്തിൽ മരണമടഞ്ഞ സൈനികർക്കാണ്. അതായത് 138 പേരുടെ ലിസ്റ്റ് തന്നെ pakistan സൈന്യം പുറത്തുവിട്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഈ പോരാട്ടത്തിൽ pakistan ന്റെ സൈന്യത്തിന് കനത്ത ആൾനാശമുണ്ടായി എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇതുവരെ pakistan അത് ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. pakistan പറഞ്ഞത് ഈ യുദ്ധം ഞങ്ങൾ വിജയിച്ചു എന്നാണ്, ഇന്ത്യക്ക് കൃത്യമായ തിരിച്ചടി നൽകിയെന്നാണ്. പക്ഷേ അതിനൊരു തെളിവും ഹാജരാക്കാൻ ഇതുവരെ pakistan ന് സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ തെളിവുകൾ ഹാജരാക്കുന്നില്ല എന്ന് മാത്രമല്ല, pakistan ന് പറ്റിയ എല്ലാവിധ കേടുപാടുകളും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. pakistan ന്റെ 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു. മൊത്തത്തിൽ 6 വിമാനങ്ങൾ india വെടിവെച്ചിട്ടു എന്ന വിവരങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തുവിട്ടത്. ഇന്ത്യയുടെ വ്യോമസേനയാണ് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇത് പുറത്തുവിട്ടത്. ഇന്ത്യൻ വ്യോമസേനയുടെ അവകാശവാദങ്ങളെ പിന്തുണച്ചുകൊണ്ട് ബ്രിട്ടീഷ് കമ്പനിയുടെ വെബ്സൈറ്റിൽ രൂപപ്പെട്ട അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ പുറത്തു വന്ന ചില വിവരങ്ങൾ പിന്തുണ നൽകുക കൂടി ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതായത് india pakistan ന്റെ 5 യുദ്ധവിമാനങ്ങളും ഒരു നിരീക്ഷണ വിമാനങ്ങളും വെടിവെച്ചിട്ടു. അതവർ ഇങ്ങോട്ടാണ് ആരോപിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇന്ത്യൻ വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതല്ല, ഇന്ത്യയുടെ വിമാനങ്ങളല്ല, ഇന്ത്യക്ക് ഒരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് ഗവൺമെൻറ് പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അത് ആധികാരികതയോടുകൂടിയാണ് പറഞ്ഞത്, പാർലമെന്റിൽ കള്ളം പറയാൻ കഴിയില്ല. പക്ഷേ pakistan അങ്ങനെയല്ല. pakistan പറഞ്ഞത് ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ്. അത് നേരെ തിരിച്ചുള്ള കണക്കായിരുന്നു. pakistan ന്റെ വിമാനങ്ങളാണ് നഷ്ടമായത്. മാത്രമല്ല, ഒരു ഓസ്ട്രിയൻ പ്രതിരോധ വിദഗ്ധൻ pakistan ന്റെ യുദ്ധവിമാനങ്ങൾ തകർന്നു കിടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ ഞങ്ങൾ മെയ് മാസത്തിൽ തന്നെ കിട്ടിയതാണ് എന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. ഇന്ത്യയുടെ വ്യോമസേനയോ സൈന്യമോ ഇത്തരത്തിലുള്ള അവകാശവാദം ഉന്നയിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത് പുറത്തുവിടാതിരുന്നത് എന്നും പറഞ്ഞ് അവർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു കനത്ത ആക്രമണമാണ് india നടത്തിയത് എന്നതിൻ്റെ വിവരങ്ങളാണ്. അതായത് 150ഓളം സൈനികരാണ് ഇപ്പോൾ ഇന്ത്യയുടെ ആക്രമണത്തിൽ മരിച്ചത് എന്ന വിവരങ്ങളാണ് ഈ ഗാലൻട്രി അവാർഡ്, pakistan ന്റെ തന്നെ ഗാലൻട്രി അവാർഡ് പരിശോധിക്കുമ്പോൾ, ഗാലൻട്രി അവാർഡിൻ്റെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി pakistan ഇൽ ചെറിയ രീതിയിൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. അതായത് ഏതൊരു പാകിസ്ഥാനി പൗരനോടും നമ്മൾ നേരത്തെ ചോദിച്ചാൽ അയാൾ പറയുക ജയിച്ചത് pakistan ആണ് എന്നാണ്. കാരണം ഇന്ത്യക്ക് തിരിച്ചടി നൽകി, ആ തിരിച്ചടി നൽകിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ കരസേനാ മേധാവിക്ക് ഫീൽഡ് മാർഷലായി പ്രൊമോഷൻ നൽകിയത്. അപ്പോൾ എന്തെങ്കിലും കാണാതിരിക്കുമോ എന്നതാണ് pakistan ഇലെ സാധാരണക്കാരായ ആളുകൾ ചോദിക്കുന്നത്. അതായത് ഞങ്ങൾ യുദ്ധം വിജയിച്ചു എന്ന് വരുത്തി തീർക്കാനായി pakistan ഇങ്ങനെ സേനാ മേധാവിക്ക് ഒരു നക്ഷത്രം കൂടി നൽകി. മാത്രമല്ല, ചൈനീസ് സൈന്യം നടത്തിയ ഒരു സൈനിക ഡ്രില്ലിൻ്റെ പടം വെച്ചിട്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണമാണ് എന്ന് വരുത്തി തീർത്തു. ഇതൊക്കെയാണ് pakistan ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നടത്തിയത്. അല്ലാതെ ഇന്ത്യയെ ഒരു തുള്ളി മണ്ണ് ഇന്ത്യക്ക് മേലിൽ വാരിയിടാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. ഇന്ത്യക്ക് ഒരു നാശനഷ്ടവും വരുത്താൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. തീർച്ചയായും pakistan ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യക്ക് നേരെ വിക്ഷേപിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതെല്ലാം india ആകാശത്ത് വച്ച് തന്നെ തകർത്തു കളയുകയും ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഗാലൻട്രി അവാർഡുകൾ പുറത്തു വന്നപ്പോൾ, അതിൻ്റെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ, അങ്ങനെയല്ല, തങ്ങളുടെ രാജ്യം പറഞ്ഞത് തെറ്റാണ്, വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു എന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ കരസേനാ മേധാവിക്ക് ഫീൽഡ് മാർഷലായി പ്രൊമോഷൻ നൽകിയത്? എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ ഇത്രയധികം കനത്ത പ്രഹരം ഏറ്റുവാങ്ങിയിട്ടും ഇവിടെ അഫ്രീഡിയെ പോലുള്ളവർ വിജയ റാലി നടത്തിയത് എന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് സൂചന. പാകിസ്ഥാന്റെ നഷ്ടം ഇതിൽ ഒതുങ്ങുന്നില്ല. കനത്ത ആൾനാശവും ആയുധനാശവും മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെ നാശനഷ്ടവും പാകിസ്ഥാന് ഉണ്ടായിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലോകം പ്രതീക്ഷിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.